Pattambi പെരുമുടിയൂരിൽ റെയിൽവേ അടിപ്പാത വേണമെന്നത് ഏറെ നാളായുള്ള ആവശ്യമാണ്. Perumudiyoor government oriental higher secondary സ്കൂളിലേക്കും S N G L P സ്കൂളിലേക്കും ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് റെയിൽപാളം മുറിച്ച് കടന്ന് എത്തുന്നത്. പാത ഇരട്ടിപ്പിച്ചതോടെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും സ്കൂൾ അധികൃതരുമെല്ലാം നെഞ്ചിടിപ്പോടെയാണ് ഈ പാത മുറിച്ചു കടക്കുന്നത്. നിരവധി അപകടങ്ങളും ഈ മേഖലയിൽ മുമ്പ് നടന്നിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അടിപ്പാത വേണമെന്ന ആവശ്യം ശക്തമായത്. നിലവിൽ റെയിൽവേ പാളത്തിന്റെ രണ്ട് ഭാഗത്തുള്ള കോൺക്രീറ്റ് പടികൾ ഉപയോഗിച്ചാണ് വിദ്യാർത്ഥികളും അധ്യാപകരും നാട്ടുകാരുമെല്ലാം റെയിൽപാളം മുറിച്ചു കടക്കുന്നത്. എന്നാൽ ഈ വഴി അടയ്ക്കാനാണ് ഇപ്പോൾ റെയിൽവേയുടെ തീരുമാനം. ഇതിന്റെ ഭാഗമായി ആളുകൾ നടന്നുപോയിരുന്ന വഴിയിലെ ഒരു ഭാഗത്തെ കോൺക്രീറ്റ് പടികൾ പൊളിച്ചു. ഇതോടെ ഒരു ഗ്രാമം മുഴുവൻ ദുരിതത്തിലുമായി. വഴിയടയ്ക്കുന്നതിനെതിരെ നാട്ടുകാർ പ്രതിഷേധിച്ചതോടെ വഴിയടയ്ക്കൽ പ്രവൃത്തി താൽക്കാലികമായി റെയിൽവേ അധികൃതർ നിർത്തി.
പെരുമുടിയൂർ ഗവൺമെൻറ് ഓറിയൻ്റൽ ഹൈസ്കൂളിലെ ആയിരത്തഞ്ഞൂറോളം കുട്ടികൾ പഠിക്കുന്ന ഈ വിദ്യാലയത്തിൽ കുട്ടികളുടെ യാത്രാ പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ പരാതി കൊടുത്ത് റെയിൽവേ അടിപ്പാത നിർമ്മാണ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ശ്രമം അതിൻ്റെ എല്ലാ അർത്ഥത്തിലും എല്ലാ അധികാരികൾക്കും എത്തിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം റെയിൽവേയുടെ ഉദ്യോഗസ്ഥന്മാർ വന്ന് നമുക്ക് കുട്ടികൾക്ക് കടക്കാൻ റെയിൽവേ കടക്കാൻ ഉള്ള സ്റ്റെപ്പ് പൊളിച്ചു മാറ്റുന്നൊരു സ്ഥിതി ഉണ്ടായത്. ഞങ്ങൾ പി ടി എ കമ്മിറ്റി കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ ആയതിനാൽ ഞങ്ങൾ വന്ന് അവരോട് തൽക്കാലം നിർത്താൻ പറഞ്ഞ് റെയിൽവേയുടെ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ബന്ധപ്പെട്ട് തൽക്കാലം മാന്തി പൊളി ഒരു സൈഡ് മാത്രമാണ് പൊളിച്ചിട്ടുള്ളത്. ഇത് അറിയാൻ കഴിഞ്ഞത് പാലക്കാട് മുതൽ മംഗലാപുരം വരെ റെയിൽവേ ലൈനിലേക്ക് വരുന്ന എല്ലാ വഴികളും റെയിൽവേ അടക്കാൻ തീരുമാനിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വിദ്യാലയത്തിലേക്കുള്ള ഈ വഴിയും അടക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. ആയിരത്തഞ്ഞൂറ് വിദ്യാർത്ഥികൾ ഹൈസ്കൂളിലുണ്ട്, ഈ ഓറിയൻ്റൽ ഹൈസ്കൂളിലുണ്ട്, ഇരുന്നൂറോളം കുട്ടികൾ S N G L P സ്കൂളിലുണ്ട്. അതിൻ്റെ പുറമെ നമ്മുടെ ഈ മൂന്ന് നാല് വാർഡുകളിലെ ജനങ്ങളും ഈ വഴി ഉപയോഗിക്കുന്നുണ്ട്. എന്തായാലും അടുത്തൊരു ബഡ്ജറ്റിലോടുകൂടി നമുക്ക് ഇതിനൊരു അടിപ്പാതക്കുള്ള ഫണ്ട് സർക്കാരിൽ നിന്ന് ലഭിക്കാനുള്ള ശ്രമം എം എൽ എ മുഹമ്മദ് മുഹ്സിൻ്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നൊരു അവസ് അവസരമാണ്. ആ സമയത്താണ് ഈ പിന്നെ വഴി ബ്ലോക്കായിട്ട് ഇത് നമുക്ക് സ്കൂളിലെ കുട്ടികൾക്ക് നാളെ വിദ്യാഭ്യാസത്തിന് വലിയൊരു വിലങ്ങുതടിയായിട്ട് മാറുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത്.
ട്രെയിൻ തട്ടി നിരവധി വിദ്യാർത്ഥികൾക്ക് ദാരുണാന്ത്യം ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. റെയിൽവേ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് അല്ലെങ്കിൽ അടിപ്പാത നിർമ്മിക്കുമെന്നൊക്കെ മാറി മാറി വന്ന സർക്കാരുകളും എം എൽ എയും എം പിയും ഒക്കെ പറഞ്ഞെങ്കിലും എല്ലാം വാഗ്ദാനങ്ങളിൽ ഒതുങ്ങി.
രണ്ടുവരി പാത ആയപ്പോൾ ഒരു ലൈനിലൂടെ വണ്ടി വരുമ്പോൾ മറ്റേ ലൈനിൽ വണ്ടി വരുന്ന അറിയാതെ ആ കുട്ടികൾ വല്ലപ്പുഴ സ്കൂൾ പഠിക്കുന്നവരായിരുന്നു. അവരുടെ പരീക്ഷ എഴുതാൻ വന്നാണ്. അവർ പോകുമ്പോൾ രണ്ട് കുട്ടികൾ മരണപ്പെട്ടു.
അങ്ങനെയാണ് ആദ്യ അപകടം ഇവിടെ ഉണ്ടാവുന്നത്. കഴിഞ്ഞ വർഷം ഇതുപോലെ ഓങ്ങല്ലൂരുടെ കുട്ടി പരീക്ഷയുടെ കാര്യത്തിന് വേണ്ടി ഇവിടെ വന്നു പോയപ്പോൾ അന്നും മരണപ്പെട്ടു. അതല്ലാതെ പരിസരവാസികളോ മുമ്പ് പഠിച്ചിരുന്നവരോ ഇന്നേ ഒരു അപകടം ഇവിടെ വരുത്തിയിട്ടില്ല. രണ്ട് ലൈൻ ആയപ്പോൾ വണ്ടികളുടെ എണ്ണം കൂടി, വേഗത കൂടി. അതുകൊണ്ട് ആൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു പ്രായോഗിക ബുദ്ധിമുട്ട് അതിനുണ്ടായിട്ടുണ്ട്. എങ്കിലും ജനങ്ങളുടെ നിരന്തരമായ ആവശ്യമാണ് റെയിൽവേ അടിപ്പാത വേണമെന്ന്. എം പി പങ്കെടുത്ത യോഗം നടന്നിട്ടുണ്ട്, എം എൽ എ പങ്കെടുത്ത യോഗം നടന്നിട്ടുണ്ട്, സ്കൂൾ വിളിച്ചു ചേർത്തിട്ടുണ്ട്, പഞ്ചായത്ത് വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഇപ്പം ഏറ്റവും അവസാനം അടിപ്പാത എന്നത് നടപ്പിലാക്കാനുള്ള ഒരു വലിയ ശ്രമത്തിലാണ് നടന്നു വരുന്നത്. അതിൻ്റെ ഉദ്യോഗസ്ഥന്മാർ വന്ന് പരിശോധിച്ചു പോയിട്ടുണ്ട്. നിരവധി പരാതികൾ ജനങ്ങളുടെയും പി ടി എയുടെയും ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. എസ്റ്റിമേറ്റ് എടുക്കാനാവശ്യമായ ശ്രമം നടത്തിയിട്ടുണ്ട്. നടന്നു വരുന്ന ഇടയ്ക്കാണ് ഇന്നലെ ഇങ്ങനെ ഒരു റെയിൽവേയുടെ ഭാഗത്തുനിന്ന് നീക്കമുണ്ടായത്. അപ്പോൾ തന്നെ ബന്ധപ്പെട്ട എം പിയെയും എം എൽ എയെയും സംസ്ഥാന ഗവൺമെൻറ്റിനെയും പഞ്ചായത്തിനെയും അറിയിച്ചിട്ടുള്ള നടപടി ആരംഭിച്ചിട്ടുണ്ട്. അപേക്ഷകൾ കൊടുത്തു, പരാതികൾ കൊടുത്തിട്ടുണ്ട്, പരിഗണിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സാമൂഹ്യ രംഗത്ത് നിൽക്കുന്ന, രാഷ്ട്രീയ രംഗത്ത് നിരവധി ആളുകളെ കണ്ട് സംസാരിച്ചിട്ടുണ്ട്.
ഈ ആവശ്യമുന്നയിച്ച് സ്കൂൾ പി ടി എയുടെ നേതൃത്വത്തിലും നാട്ടുകാരുടെ നേതൃത്വത്തിലും റെയിൽവേ മന്ത്രി, ഡിവിഷണൽ മാനേജർ തുടങ്ങി എല്ലാവർക്കും നിവേദനങ്ങളും പരാതികളും സമർപ്പിച്ചെങ്കിലും ഇതുവരെ പ്രശ്നത്തിന് പരിഹാരമായില്ല. ഈ വഴി അടയ്ക്കുന്നതോടെ pattambi, തൃത്താല, പള്ളിപ്പുറം ഭാഗങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ സ്കൂളിലെത്താൻ കിലോമീറ്ററുകൾ അധികം സഞ്ചരിക്കണം. ബസ് റൂട്ടില്ലാത്തതിനാൽ കാൽനടയായി വേണം സഞ്ചരിക്കാൻ. പെരുമുടിയൂർ തറ ഭാഗത്തുള്ള ജനങ്ങളും pattambi നഗരത്തിലെത്താനും ബസ് സ്റ്റോപ്പിലെത്താനും ആശ്രയിക്കുന്നത് ഈ വഴിയാണ്. വഴി അടയ്ക്കുന്നതോടെ ഒരു ഗ്രാമം ഒറ്റപ്പെടുന്ന അവസ്ഥയുമുണ്ടാകും. റെയിൽവേയുടെ ഭാഗത്തു നിന്നും അനുകൂല നടപടി ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. വിഷയം ചർച്ച ചെയ്യാൻ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ Perumudiyoor government oriental higher secondary സ്കൂളിൽ തിങ്കളാഴ്ച യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്.
നിങ്ങളുടെ പക്കലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ B I S nine one six ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Old Gold Exchange Festival. Dubai Gold and Diamonds, pride of generations.